ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പിടിപ്പായസം റെഡിയാക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ആ കുഞ്ഞുനാളിലൊക്കെ ഏട്ടൻ്റെ മുത്തശ്ശി payasam വേണമെന്നൊക്കെ പറഞ്ഞ് കരയണ സമയത്ത് ഇതുപോലെയുള്ള പായസങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് കിട്ടിയതാണ് എനിക്ക് ഈ ഒരു വിഭവം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ചിലവ് കുറവാണ്. നമുക്ക് വീട്ടിലെപ്പോഴും payasam കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഏലക്കായും ചെറിയ ജീരകവും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ചട്ടീനെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വേണ്ട പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് മാത്രം വെച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാലിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ട ആ ഒരു പിടി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് എം എൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്കിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ആവശ്യമായിട്ടുള്ള കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടുവെള്ളം ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലല്ല കേട്ടോ, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടിരിക്കണം. തൊടുമ്പോൾ ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ബലം വെച്ച് പോകരുത്, അങ്ങനെ ആക്കിയെടുക്കുക. അതിനുശേഷം കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഈ ഒരു സമയം ആയപ്പോഴത്തേക്ക് നമ്മുടെ പാല് ഏകദേശം ഇങ്ങനെ ചൂടായി തിളച്ച് വരാനായിട്ടുണ്ട്. അതിനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തിള വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എഴുപത് എം എൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചും നമുക്ക് മധുരത്തിനനുസരിച്ചും കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉരുട്ടി വെച്ചിട്ടുള്ള ഉരുളകളെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിഭാഗമൊന്നും കരിഞ്ഞു പോവാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒന്നുകൂടെ ടൈറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ഒഴിച്ചു കൊടുത്താൽ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഒന്ന് ഇറക്കി വെക്കാം.
ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് അളവായിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള നേരത്തെ ഫസ്റ്റായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചേരുവ കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. ഇന്നത്തെ വിഭവം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം കാണാം. Thank you.